ഹലോ, ഇന്ന് നമുക്കൊരു നാടൻ സ്റ്റൈൽ നത്തോലി വറുത്ത എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഒരല്പം എണ്ണയും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ കുഴച്ചെടുത്ത മിക്സിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നത്തോലി മീനും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പുരട്ടി വെക്കണം. ഒരു അരമണിക്കൂർ നേരം നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേറൊരു പാൻ എടുത്ത് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കണം. ഈ എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ കറിവേപ്പില ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഓരോ മീനുകളായിട്ടിട്ട് നമ്മളിങ്ങനെ വറുത്തെടുക്കണം. അങ്ങനെ ഒരു വശം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഈ മീനുകളെയൊക്കെ ഒന്ന് തിരിച്ചിട്ട് മറുവശം കൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ മീനിന്റെ രണ്ട് വശവും ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഈ മീനെടുത്തുനിന്ന് മാറ്റാവുന്നതാണ്. ഇനിയാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോണത്, നിങ്ങൾ ആരും തന്നെ ചെയ്യാത്ത വേറൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോണേ. ഈ മീൻ വറുത്തതിന് കുറച്ചുകൂടെ നല്ല മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോണേ. അങ്ങനെ നമ്മൾ മീനൊക്കെ വറുത്ത് മാറ്റിയതിന് ശേഷം സെയിം പാനിലോട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് അതിന്റെ ഒപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നത്തോലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിന്റെ ഒക്കെ കൂടി ഈ ഒരു ഫ്രൈ മതി നമുക്കൊന്ന് അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for.